കാരണം അള്ളാന്റെ മുത്തറസൂലിനോട് സ്നേഹമുള്ളവരാണോ? ആയിരത്തിലധികം അള്ളാന്റെ റസൂൽ ആവർത്തിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്. അവിടത്തെ ഖുതുബകളെ പറ്റി സ്വഹാബത്ത് പറയാ, വഹ്മറത്ത് ഐനാ, ആ റസൂലുള്ളാന്റെ കണ്ണുകൾ ചുകന്നു തുടിക്കാറുണ്ട്. വഅലാ സൗതഹു, ആ റസൂലുള്ളാന്റെ ശബ്ദമുയരാറുണ്ട്. കഅന്നഹു മുൻദിർ ജൈഷ്, അവിടുന്ന് ഒരു സൈന്യത്തിന് താക്കീത് കൊടുക്കുന്നത് പോലെ ഗൗരവത്തോടുകൂടെ പറയാറുള്ള വാക്കെന്താണെന്നറിയുമോ? ഇയ്യാകും മുഹ്ദസാത്തിൽ ഉമൂർ, പുതുതായി മതത്തിലേക്ക് കടന്നു വരുന്ന കാര്യങ്ങള് ഗൗരവത്തോടുകൂടെ കാണണേ, ഗൗരവത്തോടുകൂടെ നിങ്ങൾ കാണണേ. അള്ളാന്റെ ദീനില് ഒരു പുത്തനാധാരങ്ങളെയും നിങ്ങൾ കൊണ്ടുവരണ്ട. അവർക്ക് ഹൗലുൽ കൗസറില്ല, അവർക്ക് ഹൗലുൽ കൗസറില്ല. അവരുടെ തൗബ അല്ലാഹു തആല സ്വീകരിക്കുന്നതല്ല. ബിദ്അത്തുകാരന്റെ തൗബ അല്ലാഹ്ക്ക് വേണ്ട. അവന്റെ പര്യാവസാനം നരകത്തിലാ, അവന്റെ പര്യാവസാനം നരകത്തിലാണ്. അതുകൊണ്ട് പുത്തൻ ആധാരങ്ങൾ വേണ്ട. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടത് സുന്നത്താണ്. ആ സുന്നത്തിന്റെ നിർവചനം എന്താണ്? മഹാനായ ഇമാം മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, മാ സന്നഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ പ്രവാചകൻ ശരിയാക്കിയതാണ് സുന്നത്ത്. ആരാ പഠിപ്പിച്ചേ? ആരാ പഠിപ്പിച്ചേ? മുഹിയുദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഇവർക്ക് ഇപ്പൊ ഇങ്ങനെ ഒരാളൊക്കെ ഉണ്ടോ? അങ്ങനെ ഇപ്പൊ ആൾക്കാരൊക്കെ ചിന്തിക്കുക. അദ്ദേഹത്തിന്റെ കിതാബ് പഠിക്കുന്നവരും അതിനെ പഠിപ്പിക്കുന്നവരുമാ ഞങ്ങള്. കോഴിക്കോടുന്നോ തമിഴ്നാട്ടിൽ നിന്നോ ഇറങ്ങിയ പുസ്തകങ്ങളല്ല, അവിടെ അതിന്റെ മാറ്റമുള്ളത്. നടാലിച്ചൊക്കെ ഉസ്താദ്മാരോട് ചോദിച്ചു നോക്കെ, മുഹിയുദ്ദീൻ മാല എവിടെ നിന്ന് ഉണ്ടാക്കിയേ? കോഴിക്കോട്ടുനിന്നാണ്. കുത്തുബിയത്ത് എവിടെ നിന്ന് ഉണ്ടാക്കിയേ? തമിഴ്നാട്ടിലെ കായൽപട്ടണ സ്വദേശി സദഖത്തുല്ലാഹിൽ കാഹിലിയൻ മുഹിയുദ്ദീൻ മാല കോഴിക്കോട്ടെന്ന്. കണ്ടന്നാറിവാളൻ കാട്ടിത്തേരും പോലെ കാളി മുഹമ്മദ നവർകീളായം നോവർ കോഴിക്കോട്ടെ തൂറ തന്നിൽ പിറന്നോവർ കോർവാഹിതൊക്കെയും നോക്കിയെടുത്തോവർ അവർ ചൊന്ന ബൈത്തീനും ബഹ്ജാ കിതാബീനും അങ്ങിനെ തക്മീല തന്നീനും കണ്ടോവർ. കോഴിക്കോട്ടുകാരൻ കാളി മുഹമ്മദ് ഉണ്ടാക്കിയതാ. എവിടുന്ന? അവർഷെന്ന ബൈത്തുന്ന, ഈ ആറുഷെന്ന ബൈത്തുന്ന, ബഹ്ജാ കിതാബെന്നും തക്മീലെന്നൊക്കെ ആയിട്ട് കോഴിക്കോട്ടുകാരൻ കാളി മുഹമ്മദ് ഉണ്ടാക്കിയതാണ് മുഹിയുദ്ദീൻ മാല. തമിഴ്നാട്ടിലെ കായൽപട്ടണം സ്വദേശി. ഒന്നുകൂടെ മനസ്സിലാക്കിക്കോ, കുത്തുബിയത്തിന്റെ പരിഭാഷ, അതിന്റെ വ്യാഖ്യാനം എഴുതിയപ്പോ പാറന്നൂര് പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ അതിന്റെ ആമുഖ പേജിൽ എഴുതി വെച്ചത് ഹിജറ 1040 ജനിക്കുകയും 1115 മരണപ്പെടുകയും ചെയ്ത തമിഴ്നാട്ടിലെ കായൽപട്ടണം സ്വദേശി സ്വദഖത്തുല്ലാഹിൽ കാഹിലിയാണ് കുത്തുബിയത്ത് എഴുതിയതെന്നാ. അപ്പൊ അതിനു മുമ്പുള്ള മുസ്ലിങ്ങൾക്ക് കുത്തുബിയത്ത് അറിയില്ല. അപ്പൊ ഇതൊക്കെ മുഹിയുദ്ദീൻ ശൈഖിന്റെ കിതാബ്. ഞാൻ ഈ ഉച്ചാരക്കടവിലെ ആളുകളോട് ഹൃദയപുരസ്സരം പറയാ, നമ്മളൊരാളോട് ചോദിക്കാൻ അല്ല മോനെ മുഹിയുദ്ദീൻ ശൈഖിന്റെ കിതാബ് ഏതാ വെച്ച് നമ്മൾ പറയും അത് മുഹിയുദ്ദീൻ മാല, മുഹിയുദ്ദീൻ മൗലിദ്, കുത്തുബിയത്ത്. മുഹിയുദ്ദീൻ ശൈഖ് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അതിന്റെ പിന്നെ ഉത്ഭവങ്ങൾ കോഴിക്കോടും തമിഴ്നാടും. എന്നാ മുഹിയുദ്ദീൻ ശൈഖിന്റെ കൈപ്പട കൊണ്ട് എഴുതിയ ഗ്രന്ഥം ഏതാ? ഫത്ഹുർ റബ്ബാനി, ഫുതുഹുൽ ഗൈബ്, മറ്റുള്ളവർ കൈകടത്തി എന്ന് പറയപ്പെടുന്ന ഉന്യത്തു താലിബീൻ. അത് നമ്മളൊട്ട് കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. അവിടെ സുന്നത്തിന്റെ നിർവചനം മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞുതരാ. അള്ളാന്റെ റസൂൽ ശരിയാക്കിയതാണ് സുന്നത്തി എന്ന് പറയുന്നത്. ഒന്നുകൂടെ മനോഹരമായി ഹാഫിള് ഇബ്നു ഹജറുൽ അസ്കലാനി ഫത്ഹുൽ ബാരിയിലൂടെ പറയുന്നു, മാ ജാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഖ്വാലിഹി വഅഫ്ആലിഹി വതക്രീരിഹി വമാ ഹമ്മ ബിഫിഅലിഹി. ആ റസൂലുള്ള വാക്കാൽ പറഞ്ഞു തന്ന കാര്യങ്ങളോ, അവിടുന്ന് ജീവിതത്തിലൂടെ ചെയ്തു കാണിച്ചു തന്ന കാര്യങ്ങളോ, അവിടുന്ന് മൗനാനുവാദമായി തന്ന കാര്യങ്ങളോ, അവിടുന്ന് ചെയ്യാൻ ആഗ്രഹിച്ചു പോയ കാര്യങ്ങളോ, ഇതിനാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങളെ, സുന്നികളാവണേ നമ്മളെല്ലാവരും. നമ്മളാരും ബിദഅകളാവണ്ട, നമ്മളാവേണ്ടത് സുന്നികളാണ്. സുന്നികളാവണമെങ്കിൽ എന്റെ പ്രവർത്തനം റസൂലുള്ള പറഞ്ഞതോ ചെയ്തതോ ചെയ്യാൻ ആഗ്രഹിച്ചതോ അവിടുന്ന് മൗനമായി സഹാബത്തിന് വേണ്ടി അനുവാദം കൊടുത്തതോ, ഇതാ എന്റെ പ്രവർത്തനം. നമ്മൾ സുന്നി എന്ന് പറയും ചെയ്യുക, ബിദഅത്ത് ചെയ്യും ചെയ്യുക. എങ്ങനെ? പഞ്ചസാര ചാക്കിന്റെ മേലെ ഉപ്പ് നെയ്തി വെച്ചാല് ഉറുമ്പിനെ പറ്റിക്കാൻ കഴിയില്ലല്ലോ. നമ്മൾ സുന്നി എന്ന് പറഞ്ഞ പോലെ സുന്നത്തുണ്ടാവണം. ബിദൈകൾ നമ്മളാവരുത്, പുത്തൻ ആചാരം ചെയ്യരുത്. ആ പുത്തൻ ആചാരം വരുമ്പോഴാ തകർച്ച ഉണ്ടാവുക. നമ്മൾ നബിയോട് സ്നേഹമുണ്ടോ? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി 5-ാം അധ്യായത്തിലെ 3-ാമത്തെ ആയത്തിനെ വ്യാഖ്യാനിച്ചിട്ട് എന്താ പറഞ്ഞേ? അൽ ഇഅ്തിസാം എന്ന് പറയുന്ന കിതാബിലെ 49-ാമത്തെ പേജിൽ കാണാം, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്ആ, ആരെങ്കിലും മതത്തിലൂടെ പുതിയ ആധാരത്തെ കൊണ്ടുവന്നാൽ യറാഹാ ഹസനാ, അതിനെ അവൻ നല്ലതല്ലേ എന്ന് കാണുക കൂടെ ചെയ്തു പോയാൽ ഫഖദ് സഅമ, അവൻ വാദിച്ചു പോകുന്ന വാദം എന്താണെന്നറിയുമോ? അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അല്ലാഹുവിന്റെ മുത്ത് റസൂൽ അവിടുത്തെ ദൗത്യത്തിലൂടെ വഞ്ചന കാണിച്ചു എന്നവൻ വാദിച്ചിരിക്കുന്നു. ലിഅന്നല്ലാഹ തആല യഖൂൽ. കാരണം അല്ലാഹു തആല പറയുന്നുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ മതത്തെ പൂർത്തീകരിച്ചു എന്ന് അല്ലാഹ് പറയുന്നുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ദുൽഹജ്ജ് 9-ന്, ആദ്യത്തേതും അവസാനത്തേതുമായ ഹജ്ജത്തുൽ വിദായില് ദുൽഹജ്ജ് 9-ന് അസർ നമസ്കാര ശേഷം ലോകത്തിന്റെ പ്രവാചകൻ ഒട്ടകപ്പുറത്തിരിക്കുമ്പോ ജിബ്രീലു അലൈഹിസ്സലാം ഓതിക്കൊടുത്ത വചനമുണ്ടല്ലോ, ഇന്ന് നിങ്ങളുടെ മതത്തെ ഇതാ പൂർത്തീകരിച്ചുവെന്നാ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഇനിയൊരു പുത്തൻ ആചാരന്മാര് കൊണ്ടുവരുന്നുവോ, അള്ളാന്റെ മുത്ത റസൂല് വഞ്ചകനാണെന്നവൻ വാദിച്ചവനാണോ? ആരാ പറയുന്നത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ആരാണെന്നറിയുമോ? ഷാഫി ഇമാമിന്റെ ഉസ്താദാ, മദീന മസ്ജിദുൻ നബവിയിലെ ഗ്രാൻഡ് മുഫ്തിയായ പണ്ഡിതനാണ്. അടുത്ത വാചകം ഒന്ന് അടിവരയിട്ടോ, ഫമാ ലം യകുൻ യൗമഇദിൻ ദീനാ. ആകയാൽ റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിലോ മതമല്ലാതിരുന്ന ഏതൊക്കെ കാര്യമുണ്ടോ, ഫലാ യകൂനുൽ യൗമ ദീനാ, അതിന്നും നിങ്ങൾക്ക് മതമാവുകയില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലഘട്ടങ്ങളിലോട് ചാടിക്കളിക്കുന്ന ഷാദുലി റാത്തീബ് എന്ന് പറയുന്ന ആചാരമില്ലെങ്കിലോ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിലോട് ആയുധമെടുത്ത് ശരീരത്തിലോടെ പ്രഹരിക്കുന്ന ഖുത്തുറാത്തീബ് എന്ന് പറയുന്ന ആചാരമില്ലെങ്കിലോ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. ഹബീബിന്റെ കാലഘട്ടങ്ങളിലോട് റബീഉൽ അവ്വൽ 12-ന് പ്രത്യേകമായൊരു ആഘോഷമില്ലെങ്കിലോ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിലോ ജീലാനി ദിനമെന്ന് പറഞ്ഞൊരു ആഘോഷമില്ലെങ്കിലോ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. റസൂലുള്ളാഹിന്റെ കാലഘട്ടങ്ങളിലോ അവിടത്തെ ഉമ്മമാര് പള്ളിയിലേക്ക് പോയിട്ടില്ലെങ്കിലോ അതിന്നും നിങ്ങൾക്ക് ദീനല്ല. അന്ന് പോയിട്ടുണ്ടെങ്കിലോ ഇന്നും നിങ്ങൾക്ക് ദീനാ.